കേന്ദ്ര ബജറ്റിൽ ഏറെ ശ്രദ്ധേയമായൊരു പദ്ധതിയാണ് ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ സൗകര്യങ്ങൾ. ഡേ കെയർ സെന്ററുകൾക്ക് ക്യാൻസർ ചികിത്സയിൽ എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന് പരിശോധിക്കാം. രാജ്യത്തെ ആരോഗ്യരംഗത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനായി കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ജില്ലാ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സയ്ക്ക് ഡേ കെയർ സെന്ററുകൾ സ്ഥാപിക്കും. ഫെബ്രുവരി 1-ന് നടന്ന കേന്ദ്ര ബജറ്റിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ജില്ലാതലത്തിൽ ആവശ്യമായ ക്യാൻസർ ചികിത്സ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം മെട്രോപൊളിറ്റൻ നഗരങ്ങളിലേക്കുള്ള രോഗികളുടെ വരവ് കുറയ്ക്കാനും ഈ പദ്ധതി സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്ത 3 വർഷത്തിനുള്ളിൽ എല്ലാ ജില്ലാ ആശുപത്രികളിലും ഡേ കെയർ സെന്ററുകൾ സ്ഥാപിക്കാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. 2025-26 200 കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ശനിയാഴ്ചത്തെ ബജറ്റ് പ്രസംഗത്തിൽ നിർമ്മല സീതാരാമൻ പറഞ്ഞു. നിലവിൽ രാജ്യത്ത് 759 ജില്ലാ ആശുപത്രികളുടെ വിപുലമായ ശൃംഖലയുണ്ട്. ഇവ ജില്ലാതലത്തിൽ തൃതീയ ആരോഗ്യ സംരക്ഷണത്തിന് നിർണായകമായ പ്രവേശന കേന്ദ്രങ്ങളായാണ് പ്രവർത്തിക്കുന്നത്. വരുന്ന 3 വർഷത്തിനുള്ളിൽ എല്ലാ ജില്ലാ ആശുപത്രികളിലും ഡേ കെയർ സെന്ററുകൾ സ്ഥാപിക്കുമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ആരോഗ്യ വിദഗ്ധർ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ക്യാൻസർ ചികിത്സ കൂടുതൽ താങ്ങാനാകും വിധം പദ്ധതി നടപ്പിലാക്കുക. പ്രത്യേകിച്ച് സാമ്പത്തികമായി ദുർബലമായവർക്ക് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്നാണ് കരുതുന്നത്. പൊതുജന ആരോഗ്യത്തെ മുൻനിർത്തിയാണ് ഇത്തരത്തിൽ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ശ്രദ്ധേയമായ ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. 2022 ഗ്ലോബൽ ക്യാൻസർ ഒബ്സർവേറ്ററി ഡേറ്റ അനുസരിച്ച് ഓറൽ കാവിറ്റി, ശ്വാസകോശ സംബന്ധമായതും അന്നനാള സംബന്ധമായതുമായ അർബുദങ്ങളാണ് പുരുഷന്മാരിൽ ധാരാളമായി കാണുന്നത്. അതേസമയം സ്ത്രീകളിൽ സ്തന, സെർവിക്കൽ, അണ്ഡാശയ അർബുദങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. മറ്റൊന്ന്, ക്യാൻസർ കേസുകൾ വർദ്ധിച്ചു വരുന്നതിനാൽ കീമോതെറാപ്പി, ആവശ്യമായ മരുന്നുകളുടെ വിതരണം, ബയോപ്സി അടക്കമുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയും അതിൻ്റെ സങ്കീർണതകൾ കൈകാര്യം ചെയ്യാനും ജില്ലാ തലത്തിലുള്ള ഈ ഡേ കെയർ സെന്ററുകൾ സഹായിക്കുമെന്നുള്ളതാണ്. അതിനു പുറമെ ഡേ കെയർ സെന്ററുകൾ യാഥാർത്ഥ്യമായാൽ ചികിത്സാ ചെലവ് കൂടുതലുള്ള നഗരങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കി ഗ്രാമീണ ജനതയ്ക്ക് ഇത് പ്രത്യേകിച്ച് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതി ഇളവ്, ക്യാൻസർ, അപൂർവ രോഗങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവ ചികിത്സിക്കുന്നതിനായിട്ടുള്ള 36 ജീവൻ രക്ഷാ മരുന്നുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കും എന്നതും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്യാൻസർ ഡേ കെയർ സെന്ററുകൾ തുടങ്ങുന്നതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം? പല കേസുകൾക്കും കീമോതെറാപ്പി വളരെ അത്യാവശ്യമായ ഘടകമാണ്. ഇത്തരം കേസുകൾക്ക് അടുത്ത് ഡേ കെയർ സെന്ററുകൾ തുടങ്ങുക എന്നത് ഗുണകരമാണ്. 100-ലധികം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ചികിത്സ സ്വീകരിക്കുക എന്നത് സ്വീകാര്യമായ ഒരു കാര്യമല്ല. അതിനാൽ ഇത്തരം സെന്ററുകൾ ഗുണം ചെയ്യും എന്നാണ് കരുതുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിയെ എല്ലാവരും ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. എങ്കിലും പദ്ധതി നടപ്പിലാക്കുന്നതിൽ ഏതാനും ചില വെല്ലുവിളികളുമുണ്ട്. എന്തെല്ലാം സേവനങ്ങളാണ് നൽകുക എന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തത ഇല്ല എന്നത് തന്നെയാണ് പ്രധാന പ്രശ്നമായി കാണുന്നത്. പല ജില്ലാ ആശുപത്രികളിലും IP രോഗികൾക്ക് പോലും ബയോപ്സി എടുക്കാനുള്ള സൗകര്യമില്ല. അതിനൊപ്പം തന്നെ രാജ്യത്തെ എല്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും ഇന്ന് എല്ലാവർക്കും ക്യാൻസർ ചികിത്സ നൽകുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ ഒരു ഡേ കെയർ സെന്ററുകളിൽ എങ്ങനെ കീമോതെറാപ്പി അടക്കമുള്ള സേവനങ്ങൾ നൽകാൻ സാധിക്കും എന്നതാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ ചോദിക്കുന്നത്.